നമസ്കാരം. ഒരു നിഗൂഢ സങ്കേതത്തിലിരുന്നാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. കാരണമുണ്ട്. ഞാനിവിടെ പ്രതിപാദിക്കുന്ന നാല് വ്യക്തികൾ പാർലമെൻറ്റ് ഇലക്ഷൻ അടുത്തു വരുന്നു, CPM സ്ഥാനാർത്ഥികളെ നിശ്ചയിച്ചു. അതിൽ നാല് സ്ഥാനാർത്ഥികളെ മനഃപൂർവ്വം തോൽപ്പിക്കണമെന്ന് ഞാൻ പറയുമ്പോൾ അതിൻ്റെ അനന്തരഫലം എന്താണ് എന്നറിഞ്ഞതിന് ശേഷം മാത്രമേ ഈ നിഗൂഢ സ്ഥലത്തുനിന്ന് ഞാൻ പുറത്തേക്ക് വരികയുള്ളൂ. മാത്രവുമല്ല, ഈ നാല് പേരിലൊരാൾ എൻ്റെ വളരെ അടുത്ത ഒരു സുഹൃത്തായിരുന്നു എന്നുള്ളതും പ്രത്യേകം പരാമർശിക്കേണ്ടതാണ്. പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചു. കേരളത്തിലെ സ്ഥാനാർത്ഥികളെ ആദ്യമായി പ്രഖ്യാപിക്കുന്നത് CPM ആണ്. അതും കരുത്തരായ സ്ഥാനാർത്ഥികൾ എന്ന് പറഞ്ഞുകൊണ്ടാണ് അവർ അവതരിപ്പിച്ചിരിക്കുന്നത്. ഇതുവരെ UDFിനോ BJPക്കോ ഒന്നും സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കാൻ കഴിഞ്ഞിട്ടില്ല. കാരണം അവിടെ ചർച്ചകൾ പുരോഗമിക്കുന്നു, ഏറ്റുമുട്ടലുകൾ നടന്നുകൊണ്ടിരിക്കുന്നു എന്നൊക്കെയാണ് അണിയറ വാർത്തകൾ. എന്നാൽ ഇതൊന്നുമില്ലാതെ CPM പെട്ടെന്ന് തന്നെ പ്രഖ്യാപിച്ചിരിക്കുന്നു. കാരണം അവിടെ മുറുമുറുക്കലുകളില്ല, അവിടെ സംഘടനകളുണ്ടാവില്ല. അവിടെ പിണറായി വിജയൻ പറയുന്നു ഇന്ന ഇന്ന ആൾക്കാർ സ്ഥാനാർത്ഥികളെന്ന് പറഞ്ഞാൽ അത് തന്നെയാണ്. അവിടെ ആരും യുദ്ധം ചെയ്യാൻ വരാറില്ല എന്നുള്ളതാണ് സത്യം. വടകര മണ്ഡലത്തിൽ KK Shailaja എന്ന് പറയുന്ന ജനങ്ങളുടെ മനസ്സിൽ നല്ല സങ്കല്പങ്ങൾ വിരിയിച്ചിട്ടുള്ള ഒരു രാഷ്ട്രീയ പ്രവർത്തകയാണ് CPM നിശ്ചയിച്ചിരിക്കുന്നത്. എന്തുകൊണ്ടാണ് KK ശൈലജയെ തോൽപ്പിക്കണം എന്ന് ഞാൻ പറയുന്നത്? ഞാൻ CPM വിരുദ്ധനായതുകൊണ്ടല്ല, അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റ് വിരുദ്ധനായതുകൊണ്ടല്ല. അതിൻ്റെ കാര്യം അവസാനമേ പറയൂ. ആരോഗ്യമന്ത്രിയായിരുന്ന കാലത്ത് KK Shailaja ഈ സമൂഹത്തിലുണ്ടാക്കിയിട്ടുള്ള ചലനങ്ങൾ കമ്മ്യൂണിസ്റ്റുകാരുടെ മാത്രമല്ല, സാധാരണ ജനങ്ങളുടെ മനസ്സിലും അവർ ഒരു സ്ഥാനമുറപ്പിച്ചിരുന്നു. എന്തുകൊണ്ടെന്നാൽ അവരുടെ പ്രവർത്തനങ്ങൾ അത്രയും ചടുലവും ഊർജ്ജസ്വലവുമായിരുന്നു. മാത്രവുമല്ല, അവരുടെ വാക്കുകൾ സാധാരണക്കാരെ ഒരുപാട് ചേർത്ത് പിടിക്കുന്നതായിരുന്നു. അതുകൊണ്ട് തന്നെ രണ്ടാം പിണറായി മന്ത്രിസഭയിൽ അവർക്ക് സ്ഥാനം കൊടുത്തില്ല. അവർ തന്നേക്കാൾ മുകളിലേക്ക് പോകുമോ എന്ന് പിണറായിക്ക് സംശയമുള്ളതുകൊണ്ടാണ് മന്ത്രിസ്ഥാനം കൊടുക്കാതിരുന്നത് എന്നൊക്കെയുള്ള വർത്തമാനങ്ങൾ അത് കുശുകുശുപ്പുകളാണ്. അതിലെത്രത്തോളം സത്യമുണ്ടെന്നറിയില്ല. എന്തായാലും അതിനെതിരെ ശൈലജ ടീച്ചർ പ്രതികരിച്ചിട്ടുമില്ല. എന്നാൽ അവർ ആരോഗ്യമന്ത്രിയായിരുന്ന കാലത്ത് ചില അഴിമതി കഥകൾ നടന്നിരുന്നുവെന്ന് പിന്നീട് വാർത്തകൾ പുറത്തു വന്നു. PPE kit, gloves തുടങ്ങിയവ മേടിക്കുന്നതിൽ വൻ അഴിമതി നടന്നുവെന്ന് ആരോഗ്യമന്ത്രിയുടെ പേരിൽ അഴിമതി ആരോപണം ഉയർന്നിരുന്നു. അന്ന് പകച്ചുപോയി ശൈലജ ടീച്ചർ. ടീച്ചർ പറഞ്ഞത്, എനിക്കൊന്നും അറിയില്ല, വിജയേട്ടൻ പറഞ്ഞു, സോറി മുഖ്യമന്ത്രി പറഞ്ഞു, അങ്ങനെ ഞാൻ ചെയ്തു, അത്രയേ ഉള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെ അവർ രക്ഷപ്പെട്ടു. അതിൻ്റെ ഒരു വൈരാഗ്യവും മുഖ്യമന്ത്രിക്കുണ്ട് എന്ന് പല സ്ഥലങ്ങളിലും പറഞ്ഞു കേൾക്കുന്നുണ്ട്. ഇതൊക്കെ ചില കേട്ട് കേൾവികൾ മാത്രമാണ്, സത്യം എത്രത്തോളം ഉണ്ട് എന്നറിയില്ല. എന്തായാലും അവർ MLA മാത്രമായി നിയമസഭയിൽ അങ്ങ് ഒതുങ്ങിക്കൂടുകയാണ്. ഇടയ്ക്ക് ചില സബ്മിഷനുകൾ, അല്ലെങ്കിൽ ചില പത്രസമ്മേളനങ്ങളിൽ ചില മുഖം കാണിക്കലുകൾ, അത്രയൊക്കെ ഉള്ളൂ. ഇതിനിടയിൽ മുഖ്യമന്ത്രി നയിച്ച ജനസദസ്സിൽ, അതായത് കേരള യാത്രയിൽ അവർ പ്രസംഗിച്ചപ്പോൾ അവരുടെ പ്രസംഗത്തിൻ്റെ ദൈർഘ്യം കൂടിപ്പോയി എന്ന് പറഞ്ഞ് മുഖ്യമന്ത്രി അവഹേളിച്ചതെന്ന് തന്നെ പറയാം. എല്ലാവരും കേട്ടതാണ്, അറിഞ്ഞതാണ്. അവർക്ക് അതിലൊട്ടൊക്കെ വിഷമം മനസ്സിലുണ്ടെങ്കിലും അവർ പുറത്ത് പ്രകടിപ്പിക്കാറില്ല. കാരണം CPM-ൻ്റെ ഇന്നത്തെ അവസ്ഥ അതാണ്. ആർക്കും അവരുടെ ഉള്ളിലെ അമർഷമോ അവരുടെ ഉള്ളിലെ ആശയങ്ങളോ പുറത്തവതരിപ്പിക്കാൻ കഴിയില്ലല്ലോ. ഇങ്ങനെയൊക്കെയാണെങ്കിലും ജനങ്ങളുടെ മനസ്സിൽ അവർ നിറഞ്ഞു നിൽക്കുകയാണ്. കേരളത്തിലെ അടുത്ത മുഖ്യമന്ത്രി എന്നുവരെ, വനിതാ മുഖ്യമന്ത്രി, കേരളത്തിലെ ആദ്യത്തെ വനിതാ മുഖ്യമന്ത്രി എന്നുവരെ അവരെക്കുറിച്ച് ചിലർ പരാമർശിക്കുന്നുണ്ട്. അതും എത്രത്തോളം പ്രാവർത്തികമാകുമെന്നറിയില്ല. എന്നാൽ അവരെ ഈ കേരളത്തിൽ നിന്നും ഓടിക്കാൻ വേണ്ടി നേതൃത്വം നടത്തുന്ന ഒരു കളിയാണ് ഇപ്പോൾ പാർലമെൻറ്റ് സ്ഥാനാർത്ഥിയായി മത്സരിപ്പിക്കാൻ ശ്രമിക്കുന്നത് എന്നും പറഞ്ഞു കേൾക്കുന്നു. ഇതൊക്കെ പരദൂഷണ കഥകളായി മാത്രം കാണുന്ന ചിലരുണ്ട്. എന്നാൽ ഇതിലൊക്കെ സത്യമുണ്ട് എന്ന് കരുതുന്ന ആളുകളുമുണ്ട്. ഞാനിതിൽ സത്യമുണ്ട് എന്ന് വിചാരിക്കുന്നില്ല. പരദൂഷണമാണെങ്കിലും അത് ജനങ്ങളെ അറിയിച്ചു എന്ന് മാത്രം. എന്തായാലും അവരെ വടകര മണ്ഡലത്തിൽ തോൽപ്പിക്കണം എന്ന് പറയുന്നത് എനിക്ക് അവിടെ മത്സരിക്കാൻ പോകുന്ന UDFൻ്റെ സ്ഥാനാർത്ഥി K മുരളീധരനോടോ BJPയുടെ സ്ഥാനാർത്ഥിയോടോ ഒരാഭിമുഖ്യവുമുള്ളത് കണ്ടല്ല. അവരെയൊന്നും ഞാൻ ജീവിതത്തിൽ പരിചയപ്പെട്ടിട്ടുമില്ല, അവരോട് യാതൊരു താല്പര്യവുമില്ല. പിന്നെന്തുകൊണ്ടാണ് ടീച്ചറെ തോൽപ്പിക്കണം എന്ന് ഞാൻ പറയുന്നതെന്ന് നിങ്ങൾ ആലോചിക്കുന്നുണ്ടാവും. വരട്ടെ, പറയാം. അടുത്തതായി കൊല്ലത്ത് സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന M. Mukesh എൻ്റെ ഒരുപാട് സിനിമകളിലെ നായകനായിരുന്നു. ഞങ്ങൾ വളരെ അടുപ്പമുണ്ടായിരുന്നു. എന്നാൽ 5-6 മാസമായി വലിയ അടുപ്പമില്ല. 6 മാസത്തിന് മുമ്പ് വരെ ആഴ്ചയിൽ 1-2 പ്രാവശ്യം വിളിക്കുമായിരുന്നു. അദ്ദേഹത്തിൻ്റെ യൂട്യൂബ് ചാനലിന് ചില സഹായങ്ങൾ ഞാൻ ചെയ്തു കൊടുത്തിരുന്നു. അതിനുവേണ്ടിയായിരുന്നു വിളിച്ചുകൊണ്ടിരുന്നത്. എന്നാൽ ഞാൻ നിരന്തരമായി ഇങ്ങനെ CPM വിരോധം പ്രകടിപ്പിക്കുന്ന വീഡിയോകൾ ചെയ്യുക, മുഖ്യമന്ത്രിയെ കുറ്റം പറയുക, ഇങ്ങനെയൊക്കെ വന്നപ്പോൾ ചിലപ്പോൾ CPM നിർദ്ദേശപ്രകാരമാണോ അതോ അദ്ദേഹത്തിൻ്റെ മനസ്സിൽ തോന്നിയതാണോ, ഇയാളുമായിട്ട് ഇനിയൊരു കോണ്ടാക്റ്റും വേണ്ട എന്ന് തീരുമാനിച്ചുകൊണ്ടാണോ വിളിക്കാറില്ല. അങ്ങനെ ഒരു 6 മാസത്തിലേറെയായി യാതൊരു ബന്ധവുമില്ല. എന്നാലും പഴയ സൗഹൃദം ഇപ്പോഴും മനസ്സിൽ സൂക്ഷിക്കുന്നുണ്ട് ഞാൻ. എങ്കിൽ പോലും M. Mukesh എന്ന് പറയുന്ന സിനിമാ നടൻ, ഇപ്പോഴത്തെ MLA, കൊല്ലത്ത് പരാജയപ്പെടണം. ഞങ്ങളുടെ ഒരു സൗഹൃദ സദസ്സിൽ, സിനിമാ സൗഹൃദ സദസ്സിലാണ് ഒരു അടിയുറച്ച CPM വിശ്വാസിയും ഞങ്ങളുടെ ഒരു നേതാവും പറഞ്ഞൊരു തമാശയുണ്ട്. കൊല്ലത്ത് വോട്ടെണ്ണം തുടങ്ങുന്നത് 8 മണിക്കാണെങ്കിൽ 7:45 സ്ക്രോളിംഗ് കൊടുത്തു തുടങ്ങാം ചാനലിൽ, മുകേഷിന് തോൽവി സംഭവിച്ചുവെന്ന്. അത്രയ്ക്കും പരാജയമാണ് അവിടെ മുകേഷ്. പ്രേമചന്ദ്രന് എതിർ സ്ഥാനാർത്ഥിയായി മുകേഷ് വരുന്നത് ഒട്ടും നല്ലതല്ല. CPM-ന് മറ്റൊരു സ്ഥാനാർത്ഥിയെ കണ്ടുപിടിക്കാൻ കഴിഞ്ഞില്ലേ എന്ന് വരെ ചോദിക്കുന്ന CPM-കാരുണ്ട്. എൻ്റെ സുഹൃത്താണെങ്കിലും MLA ആയ മുകേഷിനെ അവിടെ പരാജയപ്പെടുത്തണം. പരാജയപ്പെടും എങ്കിലും വോട്ട് ശതമാനം കുറയ്ക്കണം. ഇനി മൂന്നാമത്തെ ആൾ K. Radhakrishnan ആണ്. ഈ K. Radhakrishnan എക്കുറിച്ച് ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. എനിക്ക് ബഹുമാനം തോന്നുന്ന കമ്മ്യൂണിസ്റ്റുകാരൻ എന്ന് പറഞ്ഞാണ് ഞാൻ K. Radhakrishnan എക്കുറിച്ച് വീഡിയോ ചെയ്തത്. അത്ര നല്ല ഒരു മനുഷ്യൻ, പാർലമെൻ്ററി വ്യാമോഹങ്ങളൊന്നുമില്ലാത്ത, എന്നാൽ അദ്ദേഹം ഒരു പട്ടികജാതിക്കാരനായതുകൊണ്ട് പല പദവികളും പാർട്ടി കൊടുത്തിട്ടുണ്ട്. വളരെ നിശബ്ദനായി നടന്നുകൊണ്ട് അദ്ദേഹം രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്ന ആളാണ്. ഇപ്പോൾ മന്ത്രിയാണ്. എന്നാലും ഒരു വിവാദങ്ങളിലും പെടാതെ, ഒരു അഴിമതിയിലും പെടാതെ ഇന്നും പഴയ ദാരിദ്ര്യാവസ്ഥയിൽ തന്നെ ജീവിക്കുന്ന ആ വലിയ മനുഷ്യനെ ഞാൻ തോൽപ്പിക്കണമെന്ന് പറയുമ്പോൾ ചിലർ എന്നെ ശപിച്ചേക്കാം. കാരണം എനിക്ക് K. Radhakrishnan ഓട് യാതൊരു വൈരാഗ്യവുമില്ല. അദ്ദേഹം കമ്മ്യൂണിസ്റ്റുകാരനാണെങ്കിലും അദ്ദേഹത്തെ ഞാൻ ബഹുമാനിക്കുന്നു. അങ്ങനെ K. Radhakrishnan Alathur Remya ഹരിദാസിനെതിരെ മത്സരിക്കാൻ വരുമ്പോൾ എന്തുകൊണ്ടും രമ്യ ഹരിദാസിനേക്കാൾ ഒരു പടി മുകളിൽ നിൽക്കുന്ന സ്ഥാനാർത്ഥി തന്നെയാണ് K. Radhakrishnan. പക്ഷേ ആലത്തൂരിലെ ജനങ്ങളോട് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്, K. Radhakrishnan എ തോൽപ്പിക്കണം, K. Radhakrishnan വോട്ട് ചെയ്യരുത് എന്ന് കരുതി രമ്യ ഹരിദാസിന് വോട്ട് ചെയ്യണമെന്നല്ല ഞാൻ പറയുന്നത്. നിങ്ങൾക്ക് മറ്റിഷ്ടമുള്ള സ്ഥാനാർത്ഥിക്ക് വോട്ട് ചെയ്യാം, അല്ലെങ്കിൽ നോട്ടയ്ക്ക് വോട്ട് ചെയ്യാം. രമ്യ ഹരിദാസിനെ ജയിപ്പിക്കണോ BJPയുടെ സ്ഥാനാർത്ഥിയെ ജയിപ്പിക്കണമെന്നൊന്നുമല്ല. പക്ഷേ K. Radhakrishnan എ തോൽപ്പിക്കണം. നാലാമതായി വർക്കല MLA ആയ V. Joy. V. ജോയിയാണ് ആറ്റിങ്ങിൽ മത്സരിക്കാൻ പോകുന്നത് എന്നറിയുന്നു. V. Joy അവിടെ പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറിയാണ്. അവിടെ പാർട്ടിയെ വളർത്താൻ വേണ്ടി അക്ഷീണം പരിശ്രമിച്ച വ്യക്തിത്വമാണ്, എല്ലാവർക്കും സമ്മതനാണ്, ഇതൊക്കെയാണ്. അദ്ദേഹത്തെ എനിക്ക് വ്യക്തിപരമായി അറിയില്ല. പക്ഷേ അദ്ദേഹത്തെ തോൽപ്പിക്കണം. ഒരു കാരണവശാലും അദ്ദേഹത്തിന് വോട്ട് ചെയ്യരുത്. ഞാൻ ഈ പറഞ്ഞതുപോലെ UDFൻ്റെയോ BJPയുടെയോ സ്ഥാനാർത്ഥിക്ക് വോട്ട് ചെയ്യണമെന്നല്ല ഞാൻ പറയുന്നത്. വി ജോയിക്ക് വോട്ട് കൊടുക്കരുത്. V. Joy തോൽക്കുക തന്നെ വേണം. ഈ 4 പേരെ ഞാൻ LDFൻ്റെ ഭാഗത്തുനിന്ന് പറയുന്നത് എന്തുകൊണ്ടാണ് എന്ന് നിങ്ങളിപ്പോഴും ചിന്തിച്ചേക്കാം. അതെ, ഇവർ ഇന്ന് ജനപ്രതിനിധികളാണ്. പ്രിയമുള്ളവരെ, ഇവർ 4 പേരും മത്സരിച്ച് ആ 4 മണ്ഡലത്തിൽ നിന്ന് ജയിച്ചാൽ വീണ്ടും അവർ MLA ആയിരിക്കുന്ന, പ്രതിനിധിയായിരിക്കുന്ന ആ മണ്ഡലത്തിൽ ബൈ ഇലക്ഷൻ നടത്തണം. എത്ര കോടി രൂപയാണ് ഈ രാജ്യത്തിന് നഷ്ടമാകുന്നത്? ജനങ്ങളുടെ നികുതിപ്പണം തന്നെയല്ലേ ഇതിനടുത്ത് ചിലവാകുന്നത്? കഴിഞ്ഞ പാർലമെൻറ്റ് ഇലക്ഷനിൽ അതിമോഹം വ്യാമോഹം ഉണ്ടായി. കുഞ്ഞാലിക്കുട്ടി എന്ന് പറയുന്ന MLA സ്ഥാനം രാജിവെച്ച് MP ആകാൻ പോയി. അവിടെ മുസ്ലിം പ്രാതിനിധ്യം കൂടുതലുള്ളതുകൊണ്ട് കുഞ്ഞാലിക്കുട്ടി ജയിക്കുമെന്നറിയാം. കുഞ്ഞാലിക്കുട്ടി MP ആയി തെരഞ്ഞെടുക്കപ്പെട്ടു. അദ്ദേഹം മത്സരിച്ച നിയമസഭാ മണ്ഡലത്തിൽ ബൈ ഇലക്ഷൻ നടത്തി, കോടിക്കണക്കിന് രൂപ ചെലവായി.
തിരിച്ച് വീണ്ടും കേരളത്തിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് വന്നപ്പോൾ UDF അധികാരത്തിൽ വരുമെന്നും ഒരു ഉപമുഖ്യമന്ത്രി സ്ഥാനമെങ്കിലും സ്വപ്നം കണ്ടുകൊണ്ട് വീണ്ടും തിരിച്ച് MP സ്ഥാനം രാജിവെച്ച അദ്ദേഹം MLA ആയി മത്സരിക്കാൻ വന്നു. അപ്പോഴും MP ആയി ജനിച്ച മണ്ഡലത്തിൽ വീണ്ടും ബൈ ഇലക്ഷൻ നടത്തേണ്ടി വന്നു. എത്ര കോടി രൂപയാണ് വീണ്ടും ചെലവായത്? ഈ വൃത്തികെട്ട രാഷ്ട്രീയക്കാർ ജയിച്ചു പോയി കഴിഞ്ഞാൽ അവർക്ക് ഇഷ്ടം പോലെ നിയമങ്ങളുണ്ടാക്കാം. ഏത് നിയമങ്ങളും പാർലമെൻറ്റിലോ നിയമസഭയിലോ ഒക്കെ പാസ്സാക്കാം. എന്നിട്ട് അതനുസരിച്ച് അവരുടെ തോന്നിയാസങ്ങൾ നടത്തുകയും ചെയ്യാം. വോട്ട് ചെയ്യുമ്പോൾ മാത്രം ചിരിച്ചു കാണിക്കുന്ന ഈ നേതാക്കൾ പാർലമെൻറ്റിലോ നിയമസഭയിലോ പോയി കാണിച്ചു കൂട്ടുന്ന തോന്നിയാസങ്ങൾക്ക് കൈയും കണക്കുമില്ല. ജനങ്ങൾക്ക് പ്രതികരിക്കാൻ വേദിയുമില്ല. അതുകൊണ്ട് തന്നെ ഞാൻ പറയുകയാണ്, ഇങ്ങനെ ഈ 4 മണ്ഡലത്തിൽ ഇവർ ജയിച്ചു പോയാൽ വീണ്ടും അവർ മത്സരിച്ച അതാതിടങ്ങളിൽ ബൈ ഇലക്ഷൻ നടത്തി നമ്മുടെ നികുതിപ്പണം വീണ്ടും വീണ്ടും ചെലവാക്കി ജനങ്ങൾക്ക് പ്രയോജനം കിട്ടേണ്ട ഒരുപാട് പദ്ധതികൾക്ക് മുടക്കേണ്ട തുകയാണ് ഇങ്ങനെ ബൈ ഇലക്ഷൻ നടത്തിയും വീണ്ടും റീ ഇലക്ഷൻ നടത്തിയുമൊക്കെ ചിലവാകുന്നത്. ഇതുകൊണ്ട് തന്നെയാണ് ഈ 4 പേരെ തോൽപ്പിക്കണമെന്ന് ഞാൻ പറയുന്നത്. ഇത് രാഷ്ട്രീയ വിശ്വാസം കൊണ്ടല്ല, അവരോടുള്ള വ്യക്തിപരമായ വൈരാഗ്യം കൊണ്ടല്ല, ഈ രാജ്യത്തെ സ്നേഹിക്കുന്ന ഒരു പൗരൻ എന്ന നിലയ്ക്ക് ഞാൻ പറയുകയാണ്, നിങ്ങൾ രാഷ്ട്രീയമൊന്നും നോക്കരുത്. നിങ്ങൾ ചിലപ്പോൾ CPM ആയിരിക്കാം, CPM അംഗമായിരിക്കാം, CPM വിശ്വാസിയായിരിക്കാം, അതെന്തുമായിക്കൊള്ളട്ടെ, നിങ്ങൾ ബുദ്ധിപൂർവ്വം ഒന്ന് ആലോചിക്കുക, ഞാൻ പറയുന്നത് സത്യമല്ലേ? ഈ രാജ്യത്തിൻ്റെ പണം നഷ്ടപ്പെടുക എന്ന് പറഞ്ഞാൽ നമ്മുടെ ഓരോരുത്തരുടെയും പണം നഷ്ടപ്പെടുക എന്ന് തന്നെയാണ്. ഇനി ഇന്ത്യ മുന്നണിയിൽ ഒരേ ബെഞ്ചിലിരിക്കേണ്ട CPM-ഉം കോൺഗ്രസുമാണ് കേരളത്തിൽ മത്സരിക്കുന്നത് എന്നുള്ളത് വളരെ തമാശ നിറഞ്ഞ കാര്യമാണ്. അതിനെക്കുറിച്ച് ഞാൻ നേരത്തെ ഒരു വീഡിയോ ചെയ്തിരുന്നു, 20 BJP MP-മാരെയും ജയിപ്പിച്ചു വിടണമെന്ന് പറഞ്ഞു. പക്ഷേ ഇപ്പോൾ ഞാനത് പറയുന്നില്ല. CPM-ന് ഈ സ്ഥാനാർത്ഥികളെയൊക്കെ ജയിപ്പിച്ചാലേ ദേശീയ പദവി ലഭിക്കൂ, അത് നിലനിർത്താൻ പറ്റൂ. അതിനുവേണ്ടി അവർ അക്ഷീണം പരിശ്രമിക്കും. പക്ഷേ മുദ്രാവാക്യം വിളിക്കാൻ പോകുന്ന, വെയിലത്ത് ക്യൂ നിന്ന് വോട്ട് ചെയ്യാൻ പോകുന്ന ഈ നേതാക്കന്മാരുടെ പിൻപറ്റി നടക്കുന്ന നിങ്ങൾ ചിന്തിക്കുക, രാജ്യത്തിൻ്റെ ഉയർച്ചയാണോ, നേതാക്കന്മാരുടെ ഉയർച്ചയാണോ, അത് പാർട്ടിയുടെ ഉയർച്ചയാണോ നമുക്ക് വേണ്ടത്? നിങ്ങൾ മനസ്സിൽ വിചാരിക്കും, അല്ലെ നിങ്ങളെ പറഞ്ഞ് പഠിപ്പിച്ചിട്ടുണ്ടാവും, ഈ പാർട്ടി വളരുമ്പോൾ നാടും വളരുമെന്നില്ല. പാർട്ടി വളരുമ്പോൾ നേതാക്കന്മാർ വളരും, അവരുടെ സമ്പത്ത് കുമിഞ്ഞുകൂടും, സാധാരണക്കാർ പട്ടിണിയിലേക്ക് പോകും. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഞാൻ വീണ്ടും വീണ്ടും ഉറപ്പിച്ച് പറയുന്നു, ആരെതിർത്താലും ആര് ചീത്ത വിളിച്ചാലും വീണ്ടും വീണ്ടും പറയുന്നു, ഈ 4 പേരെ തോൽപ്പിക്കുക തന്നെ ചെയ്യണം. ഇനി കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കുമ്പോൾ ഇങ്ങനെ ഏതെങ്കിലും MLA-മാർ മത്സരിക്കുന്നുണ്ടെങ്കിൽ അവരെയും നിങ്ങൾ ഇതേ കണ്ണോടെ കാണണം, തോൽപ്പിക്കുക തന്നെ ചെയ്യണം. BJP-ക്കാരെ കുറിച്ച് പിന്നെ അങ്ങനെ പറയേണ്ട കാര്യമില്ല, അവർക്ക് MLA-മാരില്ല. ഇത് മനസ്സിൽ സൂക്ഷിച്ചുകൊണ്ട് വേണം നിങ്ങൾ നിങ്ങളുടെ കൈവിരലിൽ മഷി പതിപ്പിക്കാൻ പോകാൻ.